ഈ പ്രപഞ്ചത്തിന് ആയുസധികമാണ്. എന്നിരുന്നാലും ഇതിനുമുണ്ടൊരന്ത്യം. എപ്പോൾ, എങ്ങനെ എന്ന ചോദ്യത്തിന് ആർക്കും ഉത്തരമില്ല. എന്നിരുന്നാലും ഭൂമിയിലെ ചില സൂചനകൾ അതിലേക്കാണോ എന്നുവരെ തോന്നിപ്പോകാം. മനുഷ്യൻ പല ജീവജാലങ്ങളുടെയും നിരോധനത്തിനും വംശനാശത്തിനും കാരണമായിട്ടുണ്ട്. ഈ വംശനാശം സംഭവിക്കുന്നതിന്റെ ഭയാനകമായ നിരക്ക് ലോകമെമ്പാടുമുള്ള പരിസ്ഥിതി പ്രവർത്തകരെ ഒന്നടക്കം ആശങ്കയിലാക്കുകയാണ്. ജൈവവൈവിധ്യത്തിന്റെ നഷ്ടം താങ്ങാനാവാത്ത ഒരു നഷ്ടം തന്നെയാണ്. കാരണം അത് മനുഷ്യന്റെ നിലനിൽപ്പിനെയും കൂടിയാണ് ബാധിക്കുന്നത്. ഇന്ത്യൻ കഴുകന്മാരുടെ എണ്ണം കുറയുന്നതും മനുഷ്യരുടെ മരണവും തമ്മിൽ ചെറിയൊരു ബന്ധമുണ്ട്. ഇതിനെ ചുറ്റിപ്പറ്റിയുള്ള ഒരു പഠനമാണ് ഇപ്പോൾ എല്ലാവരെയും ഞെട്ടിക്കുന്നത്. ലോകത്തെ നിലനിർത്തുന്ന ജീവജാലങ്ങളിൽ കഴുകന്മാരും ചെറിയ പങ്ക് വഹിക്കുന്നുണ്ട്. ഇന്ത്യൻ കഴുകന്മാരുടെ വംശനാശം 5 വർഷത്തിനിടെ 50,000 ആളുകളുടെ മരണത്തിലേക്ക് നയിച്ചു എന്നാണ് പുതിയ പഠനം പറയുന്നത്. അതായത് ഡൈക്ലോഫെനാക് എന്ന മരുന്ന് കാരണം ഇന്ത്യൻ കഴുകന്മാരുടെ വംശനാശം 5 വർഷത്തിനിടെ 50,000 മനുഷ്യമരണത്തിലേക്ക് നയിച്ചതായാണ് കണ്ടെത്തൽ. കഴുകന്മാരുടെ കുറവ് മൃഗങ്ങളുടെ ശവശരീരത്തിൽ നിന്നുള്ള അണുബാധയുടെ വർധനവിന് കാരണമാകുന്നു. അതുകൊണ്ട് തന്നെ അത് മനുഷ്യന്റെ മരണത്തിലേക്കും. അമേരിക്കൻ ഇക്കണോമിക് അസോസിയേഷൻ ജേർണലിസത്തിൽ പ്രസിദ്ധീകരിച്ച The Social Cost of Keystone Special Collapse: Evidence from the Decline of Vulture in India എന്ന വിഷയത്തിൽ നടത്തിയ പഠനമാണ് ഞെട്ടിക്കുന്ന ഈ വിവരം പുറം ലോകത്തെ അറിയിച്ചിരിക്കുന്നത്. മനുഷ്യജീവനുകളുടെ നഷ്ടത്തിനൊപ്പം ഇത് ഇന്ത്യക്കും വളരെയധികം നഷ്ടമുണ്ടാക്കിയിട്ടുണ്ട്. 2000 മുതൽ 2005 വരെയുള്ള രാജ്യത്തിന് 69.4 മില്യൺ ഡോളർ അല്ലെങ്കിൽ പ്രതിവർഷം 58,621 കോടി രൂപയുടെ സാമ്പത്തിക നഷ്ടം സംഭവിച്ചു എന്നാണ് പഠനം പറയുന്നത്. ഒരു കാലത്ത് ഇന്ത്യയിൽ 9 ഇനം ഇന്ത്യൻ കഴുകന്മാർ കാണപ്പെട്ടിരുന്നു. ഇന്ത്യൻ കഴുകന്മാർ പ്രധാനമായും ചത്ത ജന്തുക്കളുടെ ശവശരീരങ്ങളാണ് ഭക്ഷിക്കുന്നത്. ചത്ത ജന്തുക്കളെ നീക്കം ചെയ്യുന്നത് കൊണ്ട് തന്നെ അവ ആവാസ വ്യവസ്ഥയിൽ നിർണായകമായ പങ്കുവഹിക്കുന്നു. ഇത് രോഗങ്ങൾ പടരുന്നത് തടയാനും സഹായിക്കുന്നു. എന്നാൽ കഴുകന്മാരുടെ എണ്ണം കുറഞ്ഞത് ശവശരീരങ്ങളിൽ നിന്നുള്ള ബാക്ടീരിയകൾക്കും അണുബാധയ്ക്കും കാരണമായി. ഇന്ത്യയിൽ 500 ദശലക്ഷത്തിലധികം കന്നുകാലികളുണ്ട്. അസുഖമുള്ള കന്നുകാലികളെ ചികിത്സിക്കാൻ ഉപയോഗിക്കുന്ന പുതിയ മരുന്ന് അവതരിച്ചതോടെയാണ് കഴുകന്മാരുടെ എണ്ണം കുത്തനെ കുറഞ്ഞത്. ഡൈക്ലോഫെനാക് എന്ന വില കുറഞ്ഞ നോൺ സ്റ്റിറോയിഡൽ മരുന്ന് കന്നുകാലികൾക്ക് വേദന സംഹാരിയായി നൽകിയിരുന്നു. ചത്തൊടുങ്ങിയ ഈ കന്നുകാലികളെ ഭക്ഷിക്കുന്ന കഴുകന്മാരും അധികനാൾ ജീവിച്ചില്ല. 1990കളുടെ പകുതിയോടെ കന്നുകാലികളുടെ ജഡം കഴിച്ച് 50 ദശലക്ഷം കഴുകന്മാരുടെ വൃക്ക നശിക്കുകയും അതോടെ ചത്തുപോകുകയുമാണ് ചെയ്തത് എന്നാണ് പഠനത്തിൽ പറയുന്നത്.
2006-ൽ വെറ്റിനറി ഉപയോഗത്തിന് ഇന്ത്യൻ സർക്കാർ ഡൈക്ലോഫെനാക്കിന് നിരോധനം ഏർപ്പെടുത്തി. കഴുകന്മാരുടെ കുത്തനെയുള്ള മരണനിരക്ക് കുറഞ്ഞുവെങ്കിലും ചുരുങ്ങിയത് 3 സ്പീഷീസുകളുടെ എണ്ണം 99.9% വരെ കുറഞ്ഞുവെന്നാണ് പറയുന്നത്. ഈ തകർച്ചയാണ് ഏതൊരു പക്ഷി ഇനത്തിലെയും ഏറ്റവും വേഗതയേറിയ ജനസംഖ്യ തകർച്ചയെന്നും പറയുന്നു. മരുന്നിന്റെ വിൽപ്പന വർദ്ധിച്ചതോടെ കഴുകന്മാരുടെ എണ്ണം കുറയുകയും ഈ കാരണത്താൽ ഇവ ജീവിച്ചിരിക്കുന്ന പ്രദേശങ്ങളിൽ മനുഷ്യമരണം 4% വർദ്ധിക്കുകയും ചെയ്തു. ഇതോടെയാണ് കഴുകന്മാരും മനുഷ്യമരണനിരക്കും തമ്മിലുള്ള ഈ ബന്ധം ശ്രദ്ധയിൽപ്പെട്ടത്. ഇന്ത്യ, പാകിസ്ഥാൻ, നേപ്പാൾ എന്നിവ ഉൾപ്പെടെയുള്ള ദക്ഷിണേന്ത്യയിലാണ് ഇന്ത്യൻ കഴുകന്മാർ പ്രധാനമായും കാണപ്പെട്ടിരുന്നത്. എന്നിരുന്നാലും ഇവ സാധാരണയായി പാറകളിലും മറ്റു സ്ഥലങ്ങളിലുമാണ് ജീവിക്കുന്നത്. പ്രജനനകാലം വ്യത്യസ്തമാണെങ്കിലും സാധാരണയായി നവംബർ മുതൽ മാർച്ച് വരെയാണ് ഉണ്ടാകാറുള്ളത്. തെക്കുകിഴക്കൻ ഏഷ്യയുടെ ചില ഭാഗങ്ങളിലും ഇവയെ കാണാറുണ്ട്. പുൽമേടുകൾ, വനപ്രദേശങ്ങൾ തുടങ്ങിയ തുറന്ന ഭൂപ്രകൃതിയിലാണ് കഴുകന്മാരുടെ ഇഷ്ടകേന്ദ്രം. 50 ദശലക്ഷത്തിലധികം പക്ഷികളുള്ള ഇന്ത്യയിലുടനീളം കഴുകന്മാർ ഒരു കാലത്ത് സർവ്വവ്യാപിയായ കാഴ്ചയായിരുന്നു.